മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് യാത്ര. യാത്ര എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു കണക്കനുസരിച്ചിട്ട് ഒരു അൻപത് അറുപത് ശതമാനമെങ്കിലും യാത്ര ചെയ്യാൻ അത്ര ഇഷ്ടപ്പെടാത്ത ആളുകളാണ്. പത്ത് നാൽപ്പത് ശതമാനം ആളുകളാണ് എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചില ആളുകൾ ജീവിതത്തിൽ യാത്രകളൊന്നുമില്ലാതെ ഒരിടത്ത് ഒതുങ്ങിക്കൂടാറാണ്. ഇപ്പൊ ഈ യാത്രയുടെ ഒരു അനുഭവങ്ങളാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യാത്ര എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. കാരണം മനുഷ്യർ പരസ്പര ബന്ധത്തിന്റെ, സ്നേഹത്തിന്റെ, പാരസ്പര്യത്തിന്റെ, അതിലുപരി പ്രപഞ്ചത്തിന്റെ സത്യങ്ങളെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നൊരു വാക്കുണ്ട്. എന്ന് വെച്ചാൽ ഫസീറു ഫിൽ അർള്, നിങ്ങൾ ഭൂമിയിൽ വ്യാപിക്കുക, ഭൂമിയിലേക്ക് നിങ്ങൾ പരക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതേപോലത്തെ ഫക്കഅയ്യിൻ മിൻ ആയത്തിൻ ഫി സമാവാതി വൽ അർള് യമുറൂന അലൈഹാ വഹും അൻഹാ മുഅ്രിദൂൻ. ആകാശത്തും ഭൂമിയിലുമൊക്കെ എത്രയെത്ര ദൃഷ്ടാന്തങ്ങളെയാണ്, എത്രയെത്ര അത്ഭുതങ്ങളെയാണ് ഞാൻ നിറച്ചു വെച്ചിട്ടുള്ളത്. മനുഷ്യൻ അതിലൂടെ അരികിലൂടെയൊക്കെ കടന്നു പോകുന്നു, പക്ഷെ എന്നെക്കുറിച്ച് അവർ ആലോചിക്കുന്നേ ഇല്ല എന്ന് പറയുന്നു. അപ്പൊ സത്യത്തിൽ ഒരു വിശ്വാസിയുടെ യാത്ര ഏറ്റവും സുന്ദരമായ സ്ഥലങ്ങൾ കാണാൻ, അത് കാണാൻ വേണ്ടി പോകുമ്പോൾ അതിന്റെ പിന്നിലെല്ലാം ഇതിനെ സൃഷ്ടിച്ച ഒരു സൃഷ്ടാവിന്റെ ഒരു ഭാഗധേയമുണ്ട്. അപ്പൊ നമ്മൾ ആ ആ ഒരു യാത്രയിൽ ഏറ്റവും കൂടുതലായി നമുക്ക് ചെലവഴിക്കാൻ പറ്റുന്നത് കുടുംബത്തിനാണ്. കുടുംബത്തിനെ ചെലവഴിച്ചുകൊണ്ട്, നമ്മുടെ നാട്ടുകാർക്ക് ചെലവ് ചെയ്തുകൊണ്ട് ഈ യാത്ര എന്ന് പറയുന്നത് ഒരു അനുഭവം തന്നെയാണ്. നമ്മൾ വീട്ടിൽ എത്ര ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചതുകൊണ്ടോ, അല്ലെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ പിന്നെ നല്ല നല്ല മെറ്റീരിയൽസ് ഉപയോഗിച്ചത് കൊണ്ടോ, ഒരുപാട് ഫർണിച്ചറുകൾ ഉപയോഗിക്കുന്നത് കൊണ്ടോ അല്ല ഈ ഒരു ഏറ്റവും വലിയ അനുഭൂതികൾ ഉണ്ടാവുക. നമ്മൾ അതിനുവേണ്ടി അല്പമെങ്കിലുമൊക്കെ സമ്പത്ത് ചെലവാക്കി നമ്മൾ ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ഈ പറയുന്ന കാഴ്ചപ്പാടിൽ, ഏതെങ്കിലും ഒരു രീതിയിലല്ല, ഈ പറയുന്ന കാഴ്ചപ്പാടിൽ അഥവാ ദൈവം നമുക്ക് തന്നിട്ടുള്ള, അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള ഈ പ്രപഞ്ചത്തിലെ പ്രാപഞ്ചിക പ്രാതിഭാസികതകളെ മൊത്തത്തിൽ എല്ലായിടത്തും ഒന്ന് നടന്ന് കണ്ട് മനസ്സിലാക്കാനുള്ള ഒരു ഒരു കണ്ണുകൂടി നമുക്കുണ്ടാവുക എന്നതാണ്. അതൊരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ വിജയമായിരിക്കും. ആ ആത്യന്തികമായ വിജയത്തിന് നമുക്ക് ഏറ്റവും അനിവാര്യമായത് പഠനത്തേക്കാൾ, ഒരു പക്ഷേ ഒരുപാട് വായനയേക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ടത് യാത്ര തന്നെയാണ്. ലോകം മുഴുവനും പരന്നു നടക്കുന്ന സുന്ദരമായ യാത്ര. അൽഹിന്ദ് ഇങ്ങനെ ഒരുപാട് യാത്രകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിലേറ്റവും സുന്ദരമായ ഒരു യാത്രയാണ് ഇപ്പോൾ ഈ ഹിമാചൽ പ്രദേശത്തിലെ ഈ ഹിമങ്ങൾ മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ഈ മലയുടെ മുകളിലേക്കുള്ള സുന്ദരമായ ഒരു യാത്ര. ഈ യാത്ര സംഘടിപ്പിച്ചിട്ടുള്ള പ്രിയപ്പെട്ട അൽഹിന്ദിന്, പ്രിയപ്പെട്ട കോട്ടക്കൽ അൽഹിന്ദിലെ ഷബീർ സാഹിബിന്, അദ്ദേഹത്തിന്റെ ഗ്രൂപ്പിലെ മുഴുവൻ ആളുകൾക്കും ഒരായിരം അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. മനുഷ്യ മനസ്സിനെ ഇത്രമാത്രം സന്തോഷിപ്പിക്കുന്ന, ഇത്രമാത്രം ആനന്ദമുണ്ടാക്കുന്ന യാത്രകൾ സംഘടിപ്പിക്കുന്നത്, അതോടൊപ്പം എല്ലാ വാല്യൂസും എത്തിക്സും കീപ്പ് ചെയ്തുകൊണ്ട് തന്നെയാണ് എല്ലാ യാത്രയും ഇവർ സംഘടിപ്പിക്കാറുള്ളത്. അതിന് ഒരായിരം അഭിവാദ്യങ്ങൾ വീണ്ടും അർപ്പിക്കുകയാണ്.